എന്നാടാ രാവിലെ ചട്ടി എടുത്തോണ്ട്? എന്തിനമ്മ രാവിലെ ചട്ടി എടുക്കാതെ? അപ്പം ഞാൻ അമ്മ പണിയൊക്കെ ചെയ്ത്. അയ്യോ, അവൾ എന്താ ഇത്? ഇറങ്ങിക്കേ, രാവിലെ ചട്ടി എടുക്കണം. നമ്മ കപ്പയൊക്കെ വേവിക്കുന്നേ ഉള്ളൂ. കപ്പ വേവിച്ചിട്ട് എൻ്റെ പൊന്ന് തരാം. ഇങ്ങോട്ട് ഇറങ്ങി, ഇങ്ങോട്ട് ഇറങ്ങി, അമ്മയുടെ പൊന്നി ഇറങ്ങി. രാവിലെ ചട്ടിയും കൊണ്ട് വരല്ല, അമ്മ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ രാവിലെ. ഓ, ചട്ടിയും തള്ളി. ഇതെന്തുവാ ഇത് കാണിക്കുന്നത്? ഇതെന്തുവാ ഈ കാണിക്കുന്നത്? എനിക്ക് ഉമ്മയൊന്നും വേണ്ട, എനിക്ക് രാവിലെ ഉമ്മയൊന്നും വേണ്ട. ഞാൻ കപ്പ വേവിക്കട്ടെ രാവിലെ. നമ്മൾ രാവിലെ കപ്പ വേവിക്കുമല്ലേ? ഇതെന്തിനാ രാവിലെ ഈ വിശക്കുന്ന ഇത്ര വലിയ? ഇത്ര വിശപ്പൊന്നും രാവിലെ വേണ്ട കേട്ടോ. ഇത്ര അമ്മ രാവിലെ ചെറിയൊരു വിശപ്പിനുള്ള പൊടിയൊക്കെ തന്നതല്ലേടാ കൂട്ടാ. പൊന്നു, ഒരു കപ്പ ഉടുപ്പ് ഇങ്ങെടുത്ത്, ഒരു കഷ്ണം കപ്പ, ഈ കപ്പ ഇങ്ങെടുത്ത് ചെൽ, അവിടെ ഇരിപ്പുണ്ട്, എടുത്തോളൂ. അമ്മ ചട്ടി വല്ലതും ഇടുക, എന്നിട്ട് കപ്പ എടുത്ത് തരാമെന്ന. അയ്യോ, അതൊക്കെ ചാടി കയറുന്ന പ്രയാസമാ. എവിടെ പോയി? വാ. ആരാ പൊന്ന് പൊന്ന് വരുന്ന വഴി വെള്ളം വെച്ചേ? ഇങ്ങ് വന്നേ എൻ്റെ പൊന്നു, ഇങ്ങ് വാ, ഇതിലേ കയറി വാ. ബാ, ചട്ടി താത്തി വെച്ചിട്ട് കയറി വാ, എന്നല്ലേ കയറി വരാൻ പറ്റുള്ളൂ. ബാ എൻ്റെ പൊന്നെ, ആ ചട്ടി താത്തി വെച്ചിട്ട് കയറി വാടാ. എടാ എന്ത് വാടാ മോനെ ഇത്? ഈ ചട്ടി ഒരു ദിവസം ഉണ്ടല്ലോ, ഈ ചട്ടി ഒരു ദിവസം ഉണ്ടല്ലോ, ഞാൻ ആക്രിക്കാരൻ വരുമ്പോൾ വിൽക്കും. നിൻ്റെ ചട്ടി ഞാൻ വിൽക്കും. ആ വിൽക്കും. എത്ര രൂപ കിട്ടൂടാ ഈ ചട്ടിക്ക്? ഈ ചട്ടിക്ക് എത്ര രൂപ കിട്ടൂടാ? ഈ ചട്ടി ഞാൻ വിൽക്കട്ടെ? ഈ ചട്ടി, ഈ ചട്ടി ഞാൻ വിൽക്കട്ടെ? ഈ ചട്ടി ഞാൻ വിൽക്കുവാടാ, ഈ ചട്ടി ഞാൻ വിൽക്കും. പിന്നെ ഒരു കപ്പ എടുത്തിട്ടുണ്ട് പോയി. ഒരു ചട്ടി ഉണ്ട് എറിയുവാ ഞാൻ. ചട്ടി ചട്ടി എടുത്ത് എറിഞ്ഞ് 24 മണിക്കൂർ ചട്ടിയും പൊക്കി പിടിച്ചോണ്ട് നടന്നോണം. ചട്ടി എടുത്ത് എറിഞ്ഞ് പിണങ്ങിപ്പോയതാ. വാ, ഇറങ്ങി വന്നേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറ, ഇതിലേ വാ, ഇതിലേ ഇറങ്ങിപ്പോ. ചട്ടി എടുത്ത് എന്നെ പിണങ്ങിപ്പോയി, പിന്നെയും ചട്ടി പോയി എടുത്തു. എൻ്റെ പൊന്നിൻ്റെ ചട്ടി അമ്മ കളയത്തില്ല കേട്ടോ. എൻ്റെ പൊന്നിൻ്റെ ചട്ടി നല്ല ചട്ടിയാണ്, സുന്ദരം ചട്ടി. ഈ ചട്ടി ഈ ചട്ടി ഞാൻ മ്യൂസിയത്തിൽ കൊടുക്കും ഇത് വെക്കാൻ. ഈ ചട്ടി ഞാൻ മ്യൂസിയത്തിൽ കൊടുക്കും, അല്ലെ ആക്രിക്കാരന് കൊടുക്കും. ഇതെവിടെയാണ് കൊടുക്കണ്ടേ? ഈ ചട്ടി ഞാൻ എവിടെ കൊടുക്കണം ലൂക്ക? കാക്ക, ഈ ചട്ടി എവിടെ കൊടുക്കണം? എങ്ങും കൊടുക്കണ്ടായോ? എങ്ങും കൊടുക്കണ്ട. അമ്മ എങ്ങും കൊടുക്ക, അമ്മ എങ്ങും കൊടുക്കത്തില്ല. മോൻ്റെ ചട്ടിയാ. കൊണ്ടങ്ങ് വെച്ചേരാ, അവിടെ കൊണ്ട് വെക്ക, കൊണ്ടവിടെ വെക്ക. ചെല്ല, അവൻ്റെ പൊന്നിൻ്റെ ചുഞ്ചരൻ ചട്ടിയാ. എൻ്റെ പൊന്ന്, എൻ്റെ പൊന്നിൻ്റെ ചട്ടിയും എൻ്റെ പൊന്നും ചുഞ്ചരനാ. കൊണ്ടുവച്ചേരെ.
അമ്മ മടിയിരിക്കണ്ട, മടി അമ്മ പണി ചെയ്യുമ്പോൾ മടിയിരിക്കല്ലേ, പണി ചെയ്യുമ്പോൾ മടിയിരിക്കല്ലേ പറഞ്ഞിട്ട് പണി ചെയ്യുമ്പോൾ മടിയിരിക്കരുത്. അങ്ങോട്ട് മറിക്ക്, ചട്ടി കൊണ്ട് പാത്ത് വെക്കട്ടെ. ആ എൻ്റെ പൊന്നെ, നമുക്ക് കപ്പ വേവിക്കണ്ടേ? ഒരു കഷ്ണം കപ്പ ഇങ്ങനെ കപ്പ ഇന്നാളി അമ്മയ്ക്ക് കപ്പ എടുത്തോണ്ട് തന്നില്ലേ കപ്പ, ഒരു കഷ്ണം കപ്പ ഇങ്ങനെ അവിടെ അവിടെ ഇരിക്കുന്ന എടുത്തോളാം ചെല്ലേ. ഇന്നാളി അമ്മയ്ക്ക് കപ്പ എടുത്തോണ്ട് തന്നില്ലേ? ഇതേ അമ്മയ്ക്ക് എഴുന്നേറ്റ് പോകാൻ വയ്യ മോനെ, എഴുന്നേറ്റിരിക്കാൻ വയ്യ. ആ എഴുന്നേക്കാൻ വയ്യ, അതുകൊണ്ട് എൻ്റെ പൊന്നോട് പറയുന്നത്. എന്നോ ഇഷ്ടമാണെന്നറിയാ പണി ചെയ്യാൻ. അയ്യോ ഇതാ കളിക്കാനല്ല അമ്മ പറഞ്ഞു കപ്പ. എന്നോ ഇഷ്ടമാണെന്നറിയാം എൻ്റെ കുഞ്ഞിന് പണി ചെയ്യാൻ. എൻ്റെ തങ്കക്കൂടെ വാ, ഇത് വാ. എൻ്റെ തങ്കക്കുടത്തിനെ ആരും കുറ്റം പറയില്ല കേട്ടോ. എൻ്റെ തങ്കക്കുടത്തിനെ ആരും കുറ്റം പറയില്ലേ. ബാ ഇറങ്ങി ഇവിടെ ഇരി, ബാ നീ ഇറങ്ങി ഇവിടെ ഇരുന്നേ, അമ്മ കപ്പ വേവിക്കട്ടെ. പോയില്ല ഇവിടെ കയറ്, ബാ അവിടെ ഇരിക്കുവാണ്, ഇവിടെ കയറാ, ബാ വന്ന് ഇവിടെ ഇരി, ഇവിടെ. ഞാനാ ചീനച്ചട്ടി എടുത്ത് മാറ്റി അവിടെ വെച്ചാൽ അവൻ അവിടെ ഇരിക്കുന്നത് എടുത്തേനെ ഏറി ഞാൻ കുശി ലൂക്കാ കൂട്ടാ ഇവിടെ വാ. അമ്മ ചട്ടി എടുത്തെറിയും കേട്ടോ. എടാ ഞാൻ കപ്പ വേവിച്ച് കപ്പ പുഴുങ്ങി വേണോ? ഓ പച്ചക്കപ്പയ്ക്കായി ചട്ടി എടുത്ത് എന്നെ മടി വെക്കുന്നത്. പച്ചക്കപ്പ ഭയങ്കര ഇഷ്ടമാണേ. അയ്യോ അത് ഞാൻ ഓർത്തില്ലടാ എൻ്റെ പൊന്നെ, അമ്മയ്ക്കത് ബുദ്ധി പോയില്ലല്ലോ എൻ്റെ പൊന്ന് കപ്പയ്ക്കായിരിക്കുന്നതെന്ന്. പച്ചക്കപ്പ തിന്ന് അഴുക്കല്ലേ? എന്നാ കൊണ്ടത്തിന്നെ കണ്ടോ, കപ്പയ്ക്കായിരുന്നു ഈ ചട്ടി കൊണ്ട് പിന്നെയും പിന്നെയും വെച്ച്. ഞാനോർത്ത് എന്ത് കളിയാടാ ഈ കളിക്കുന്നത്, രാവിലെ ചട്ടിയും കൊണ്ട് വന്നെന്തിനാണ്? കണ്ടോ പച്ചക്കപ്പ ഭയങ്കര ഇഷ്ടമാണ് ലൂക്കായിക്ക്. ഈ കപ്പ ഇങ്ങനെ പൊളിക്കുമ്പോൾ ഞാൻ തിന്നുവേ കുഞ്ഞിലെ, ഇവൻ കുഞ്ഞായിരുന്നപ്പം. അപ്പം അത് കണ്ട് കണ്ട് ഇവനെ ഈ ഇത് പഠിച്ച ഈ പരിപാടി കപ്പ തീറ്റി, പച്ചക്കപ്പ തീറ്റി. കണ്ടോ അവനെ കപ്പ തിന്നു. എന്നാ ഒരു കഷ്ണം കൊണ്ട് അവൻ തിന്നു. അവൻ്റെ കപ്പയുടെ ആളവൻ. നാടൻ ഫുഡാണ് ഇഷ്ടം കേട്ടോ, അല്ല പെഡിഗിരിയോ അങ്ങനത്തെ ഒന്നും കുഞ്ഞിന് ഇഷ്ടമല്ല. എല്ലാം നാടൻ ഫുഡാണ് ഇഷ്ടം. നാടനാണ് ഞങ്ങളുടെ കുഞ്ഞിന്, നാടനാണ്. കപ്പ എല്ലാം കൂടെ തിന്നല്ലേ, ഞാൻ വരുന്നേ. അമ്മ വരുന്നടാ, അമ്മ വരുന്നു. ഇത് ഞങ്ങൾക്ക് കപ്പ വേവിച്ചതും മീൻകറിയും കൂടാണേ. ഒത്തിരി ദിവസമായി കപ്പ വേവിച്ചിട്ട്. ചക്കയായിരുന്നു ഈടെ എല്ലാം, ഇനിയിപ്പോൾ കപ്പയാണ്. ചക്ക മെനക്കേടാ, 2-3 പേര് വേണം ചക്കയുടെ പുറകെ പോകണമെങ്കിൽ. ചക്ക പറിച്ചാൽ ഇവൻ തിന്നും 2 ചക്ക, പച്ചച്ചക്ക. അപ്പം ഞങ്ങളുടെ രാവിലത്തെ വിശേഷങ്ങൾ, നേരം വെളുത്ത് വന്നപ്പോഴത്തെ വിശേഷമാണിതൊക്കെ. എൻ്റെ ലൂക്കാടെയും ഞങ്ങൾ രാവിലെ ഞങ്ങൾ പണിയിലേക്ക് പ്രവേശിച്ചു. അപ്പം ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ രാവിലെ വരാം കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്നതുകൊണ്ടാണ് എൻ്റെ ലൂക്കായ്ക്ക് ശമ്പളം കിട്ടിയത്. ഇനി എല്ലാവരും എൻ്റെ ലൂക്കാച്ചനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ യൂട്യൂബിൻ്റെ പോളിസി അനുസരിച്ച് എത്ര രൂപയാ എന്തുവാ കിട്ടിയെന്നൊന്നും പറയാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനെങ്ങാനും ഇനി അബദ്ധവശാൽ ഇത്ര രൂപ കിട്ടിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചാനലെങ്ങാനും അടിച്ചു പോയാലോ. അതുകൊണ്ടാണ് എല്ലാവർക്കും ആഗ്രഹം കാണും. എന്നാലും ഒരു 20 രൂപയ്ക്കും 10 രൂപയ്ക്കും ഇടയ്ക്ക് അത്രയും പറഞ്ഞാൽ പോരെ? അത്രയും പറയാം കേട്ടോ. അപ്പം അങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം പൈസ അത്രയും രൂപയും വെച്ച് നമുക്ക് ആരെ സഹായിക്കാനാണ്? ആ രൂപയും വെച്ച് അത് സഹായിക്കാനൊന്നുമുള്ള പൈസ ഇല്ല. എന്നാലും കഴിയുന്നതും അത്യാവശ്യക്കാർക്കൊക്കെ, അതായത് നമ്മുടെ ലൂക്കായി സബ്സ്ക്രൈബ് ചെയ്തവരും ഒക്കെ ഇവിടെ അടുത്തൊക്കെ കൊച്ചു കൊച്ചു പിള്ളേരൊക്കെ ഉണ്ട്. ലൂക്കായുടെ ഫാൻസായിട്ട് കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ട്. അവർക്ക് എന്തെങ്കിലും ഒരു മുട്ടായിയോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. പിന്നെ വന്നിട്ട് ഇവിടെയും നമ്മുടെയും പിള്ളേരില്ലേ, അവന്മാരും ചോദിക്കും, അവന്മാരല്ലേ ഇതൊക്കെ ചെയ്തെടുത്തൊക്കെ തന്നത്. അപ്പോൾ അവന്മാരും ചോദിക്കും, അമ്മേ ലൂക്കയുടെ ശമ്പളം കിട്ടിയില്ല, എനിക്ക് ഞങ്ങൾക്കൊന്നും ഇല്ലെന്ന് ചോദിക്കും. ഇതുവരെ ചോദിച്ചൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ആഡ്സൻസിൻ്റെ കാര്യങ്ങളെല്ലാം ക്രിയേറ്റ് ചെയ്ത് എൻ്റെ ആൽബിച്ചനാണ്. അവൻ വന്നില്ല, അവന് ഏപ്രിൽ മാസത്തേന് അവധിയുള്ളൂ. അവൻ വരുമ്പോൾ അവനൊരു ട്രീറ്റ് കൊടുക്കണം. പിന്നെ ആരാ, പിന്നെ ഇനിയിപ്പോൾ അടുത്ത മാസം തൊട്ട് ശമ്പളമൊക്കെ കിട്ടുമല്ലോ. അത് തൊഴിച്ചെറിഞ്ഞിട്ട് പോയി. ഇനിയിപ്പോൾ എല്ലാ മാസവും കിട്ടുമ്പം നമുക്കതനുസരിച്ച് അർഹതപ്പെട്ടവർക്ക് പാത്രം പറഞ്ഞ് ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് അർഹതപ്പെട്ട ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് നമുക്ക് ചെയ്യണം. അതൊത്തിരി പൈസ കിട്ടട്ടല്ലേ. ഈ കുഞ്ഞു പൈസയും കൊണ്ട് നമുക്കൊന്നും ആകത്തില്ല. അപ്പോൾ അത് അത്രയും പൈസ ആകട്ടെ, അതിന് ശേഷം നമുക്ക് ചെയ്യാം എല്ലാവർക്കും കേട്ടോ. ഓക്കെ, നിങ്ങളതിനെല്ലാം ആ പൈസയായിട്ട് എന്ത് ചെയ്തോ എല്ലാ വിവരങ്ങളും നിങ്ങളതിനെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ബാങ്കിൽ നിന്ന് പൈസ എടുത്തുകൊണ്ട് വന്നതിന് ശേഷം ഞാൻ കിട്ടിയ പൈസ കാണിക്കാം കേട്ടോ. ഓക്കെ.